നമ്മുടെ പിന്നെ പ്രദേശത്ത് ക്രിസ്ത്യൻ മതവിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഫണ്ട് തടഞ്ഞു എന്നാണ്. പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾക്കോട് ഞാൻ നിങ്ങൾക്കത് അതിൻ്റെ കൃത്യത പരിശോധിക്കുന്നതിന് വേണ്ടി LDF government രണ്ടാമത്തെ ഗവൺമെൻറ് തുടർച്ചയിൽ അധികാരത്തിൽ വന്നതിന് ശേഷം മാത്രം ക്രിസ്ത്യൻ മതന്യൂനപക്ഷങ്ങളുടെ സ്ഥാപനങ്ങൾക്ക് ഫണ്ട് നൽകിയതിൻ്റെ അതിൻ്റെ പ്രയോജനം ലഭിച്ചിട്ടുള്ള സ്ഥാപനങ്ങളുടെ ലിസ്റ്റ് ഞാനൊന്ന് പറയാം. ഒന്ന്, മാമാങ്കരയിലെ Saint Mary's AUP school Christian മാനേജ്മെൻറ്റാണ്. രണ്ടാമത്തത് എരുമമുണ്ടയിലെ Nirmala higher secondary school Christian മാനേജ്മെൻറ്റാണ്. ചുങ്കത്തറയിലെ MBM higher secondary school Christian മാനേജ്മെൻറ്റാണ്. ചെമ്പൻകൊല്ലിയിലെ Saint Paul's AUP school Christian മാനേജ്മെൻറ്റാണ്. ചുങ്കത്തറയിലെ തന്നെ Marthoma higher secondary school Christian മാനേജ്മെൻറ്റാണ്. മണിമൂളിയിലെ Christ King higher secondary school Christian മാനേജ്മെൻറ്റാണ്. ഇവയിലെല്ലാം ഗവൺമെൻറ്റിൻ്റെ ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വികസന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഫണ്ട് ഈ രണ്ടാം ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തന്നെ അനുവദിച്ചിട്ടുണ്ട്. അതിന് മുന്നത്തെ കാര്യത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ ഇദ്ദേഹം പറയുകയാണ് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിന് പണം കൊടുക്കുന്നതിനെ CPM എതിർത്തു എന്ന് പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയാണ്. അദ്ദേഹം ഈ പൊതുയോഗത്തിൽ പറഞ്ഞ ഒരു സ്ഥാപനത്തിൻ്റെ പേരുണ്ടല്ലോ, അതുകൂടി നിങ്ങളുടെ മുമ്പിൽ പറയാം. വെറോനിക്ക സ്കൂൾ എന്ന പേരിൽ കന്യാസ്ത്രീകൾ നടത്തുന്ന ഒരു സ്ഥാപനം ചുങ്കത്തറയിലെ തലഞ്ഞിയിലുണ്ട്. ബഡ് സ്കൂളാണ്. ആ സ്കൂളിന് ആനുകൂല്യം കൊടുത്തില്ല എന്ന് പറയുന്നത്. നിങ്ങൾക്ക് പരിശോധിക്കാം. ബഡ് സ്കൂളുകൾക്ക്, അംഗവൈകല്യം സംഭവിച്ച കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയങ്ങൾക്ക് ഗവൺമെൻറ് അനുവദിക്കുന്ന ഗ്രാന്റ് ഇന്നും ആ സ്കൂളിൽ തുടർന്നുകൊണ്ടേയിരിക്കുക, അനുവദിച്ച് നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അതൊരു സ്വകാര്യ മാനേജ്മെൻ്റാണോ അൺഎയ്ഡഡ് മാനേജ്മെൻ്റാണോ? ഈ പരിശോധനയ്ക്കൊന്നും നിൽക്കാതെ തന്നെ ഗവൺമെൻറ് നൽകുന്ന ആനുകൂല്യങ്ങൾ ആ സ്കൂളിലേക്കും അനുവദിക്കുന്നതിന് LDF government തീരുമാനിക്കുന്നു. ഞങ്ങളുടെ പാർട്ടി അതിന് മുൻകൈയെടുത്ത് അത് നടപ്പാക്കാൻ പരിശ്രമിക്കുന്നു. അതിൻ്റെ പ്രയോജനം അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. വസ്തുത ഇതല്ലേ? അപ്പോൾ സ്ഥിതി എന്താ? ഈ പണ്ട് നാട്ടിലൊരു ചൊല്ലുണ്ട്, ഗതികെട്ടാൽ പുലി പുല്ലും തിന്നും, എന്തും പറയും, സമനില തെറ്റിയാൽ എന്തും പറയും എന്ന നിലയിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇപ്പം അവസാനം യോഗത്തിൽ പറഞ്ഞതെന്താ?
ഞാൻ BJPയുമായി ചേർന്ന് നിൽക്കണോ, കോൺഗ്രസുമായി ചേർന്ന് നിൽക്കണോ, ലീഗുമായി ചേർന്ന് നിൽക്കണോ, അതെയോ ആം ആദ്മി പാർട്ടിയുമായി ചേർന്ന് നിൽക്കണോ എന്നുള്ളത് ആലോചിക്കുകയാണ്. ഇപ്പോൾ 2 നാൾക്കകം, രണ്ടാഴ്ചക്കകം തീരുമാനമെടുക്കുന്നതാണ്. ഓരോ ദിവസവും പുതിയ പുതിയ ആശങ്കകൾ ജനിക്കുകയാണ്. എവിടെയും നിൽക്കാൻ കഴിയുന്നില്ല, സ്ഥായിയായി ഒരു അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അതിൻ്റെ എല്ലാ പ്രയാസവും മാധ്യമ സുഹൃത്തുക്കൾ അനുഭവിച്ചു കൊണ്ടിരിക്കുക. എല്ലാ ദിവസവും രാവിലെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ചെല്ലണം, രാത്രിയിൽ ചിന്ത മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ നിങ്ങളെ അങ്ങോട്ട് ക്ഷണിക്കുകയാണ്. എത്ര പരിതാപകരമായ അവസ്ഥയിലാണ് എത്തിയിരിക്കുന്നത് എന്ന് പരിശോധിച്ചാൽ മതി. ഞങ്ങളത് ബഹുജനങ്ങളോട് പറയുകയും ബഹുജനങ്ങൾ ശരിയായ നിലപാട് സ്വീകരിക്കുകയും. ഞാൻ ചോദിക്കട്ടെ, ഈ മാധ്യമ സുഹൃത്തുക്കളിൽ നിലമ്പൂർക്കാരായ മാധ്യമ സുഹൃത്തുക്കൾ നിരവധിയുണ്ടല്ലോ. അവരിൽ ആർക്കെങ്കിലും CPM-ന്റെ പ്രതിനിധി എന്ന നിലയിൽ, CPM-ന്റെ അംഗമെന്ന നിലയിൽ, CPM-ന്റെ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഒരാളെ ആ ഇയാളുടെ വിശദീകരണ പൊതുയോഗത്തിൽ സാന്നിധ്യം പറയാൻ വേണ്ടി കഴിയുമോ? സ്റ്റേജിലോ അല്ലെങ്കിൽ അതിൻ്റെ നിരയിലോ? ഒരാൾ ഉണ്ട്, രവി പറയൂ അതിനെ സംബന്ധിച്ച്. വഴിക്കടവ് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ്, അദ്ദേഹത്തെക്കുറിച്ചുള്ള കാര്യം രവി പറയും, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. നിങ്ങൾ തന്നെ നടത്തിയ അഭിമുഖങ്ങളിൽ പാലക്കാട് ജില്ലയിൽ നിന്ന് BJPക്കാരൻ വരുന്നു, മലപ്പുറം ജില്ലയിലെ മറ്റ് മണ്ഡലങ്ങളിൽ നിന്ന് ലീഗുകാർ വരുന്നു, കോഴിക്കോട് ജില്ലയിലെ മറ്റു പ്രദേശങ്ങളിൽ നിന്ന് കോൺഗ്രസ്സുകാർ വരുന്നു. മറ്റു പാർട്ടിയിൽ വളരെ സവിശേഷമായി ശ്രദ്ധിക്കേണ്ടതും അപകടം തിരിച്ചറിയേണ്ടതും SDPI എന്ന് പറയുന്ന പ്രസ്ഥാനം സംഘാടകരിൽ മുൻനിരക്കാരായി വരുന്നു. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന പ്രസ്ഥാനം സംഘാടകരിൽ മുൻനിരക്കാരായി വരുന്നു. ഇങ്ങനെ ഈ നാട് അപകടം മണക്കുമ്പോൾ ന്യൂനപക്ഷ വർഗീയതയെ തീപ്പിടിപ്പിച്ച് തീവ്രവാദി സംഘടനകളെ പ്രോത്സാഹിപ്പിച്ച് ജനാധിപത്യ സംവിധാനത്തെ തകർക്കുന്നതിന് വേണ്ടി നിലപാടെടുക്കുന്ന ഭൂരിപക്ഷത്തിലെയും ന്യൂനപക്ഷത്തിലെയും വിഭാഗങ്ങളെ കൂട്ടുപിടിച്ച് ആർക്കെതിരെ? നിലമ്പൂരിലെ ജനങ്ങൾ ഇദ്ദേഹത്തെ വിശ്വസിച്ച് തിരഞ്ഞെടുത്തയച്ച ജനങ്ങൾക്കെതിരെ അവരെ വഞ്ചിച്ചുകൊണ്ട്, അതിന് നേതൃത്വം കൊടുത്ത CPM-നെ വഞ്ചിച്ചുകൊണ്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വഞ്ചിച്ചുകൊണ്ട് സമചിത്തതയില്ലാത്ത വിധത്തിൽ, നഷ്ടപ്പെട്ട വിധത്തിൽ നീക്കങ്ങളിലേക്ക് പോവുകയാണ്. സഹതപിക്കുകയല്ലാതെ മാർഗമില്ല എന്ന് പറഞ്ഞു വെക്കുന്നുള്ളൂ. ഞാൻ തൽക്കാലം നിർത്തുകയാണ്.